ഇപ്പം നിങ്ങൾ ചിന്തിക്കുക എന്താ എറണാകുളത്തുള്ള ആൾക്കാർ ഇവിടെയെന്ന്. വേറെ ഒന്നുമല്ല, നമുക്ക് ഒരു ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു രണ്ട് ദിവസം ഗ്യാപ്പ് കിട്ടി. അപ്പോൾ നമ്മൾ നേരെ നാട്ടിലേക്ക് പോന്നു. നമ്മളെ വീട്ടിൽ നമ്മൾ ബെഡ്റൂമിൽ കിടന്നുറങ്ങണ സുഖം ഉണ്ടാവുമോ? ഞാൻ വന്ന് രാവിലെ ഫുള്ളും കുറേ പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന്. ഞാൻ വീടെത്തുമ്പോൾ തന്നെ ഒരു അഞ്ച് മണി ആവാറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടൈം കണ്ട നല്ല ഇരുട്ടായിട്ടുണ്ടെങ്കിലും ആറ് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ വീടൊക്കെ അടിച്ചുടച്ച് സാമി കുളിച്ച് വരുമ്പോൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ വേഗം അടിച്ചുവരാൻ ചോരെടുത്തിട്ടുണ്ട്. വേറെ കരടോ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം ഇപ്പം നമ്മൾ രണ്ട് നേരം വീടൊക്കെ അടിച്ച് തുടച്ചിടുമല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ വേറെ കരടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും അമ്മ പറഞ്ഞിട്ടുണ്ട് രണ്ട് നേരം വീടൊക്കെ തുടച്ചിടണം, അടിച്ചു വരണം എന്നൊക്കെ. പിന്നെ അമ്മ പറഞ്ഞാൽ നമുക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അമ്മമാർ പറയുന്നത് നമുക്കറിയാലോ, അപ്പോൾ നമ്മളതെന്തായാലും കേൾക്കണമല്ലോ. എനിക്ക് പിന്നെ അമ്പലക്കേസിൽ പരീക്ഷിക്കാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അതെൻ്റെ കൃത്യമായി പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഏട്ടൻ താടെ ഇരുന്നിട്ട്, ഏട്ടനല്ല സാമി, സാമി അവിടെ ഇരുന്നിട്ട് ടി വി ആണ് കേട്ടോ. ടി വിയിൽ ഏതോ സിനിമ ധീരനോ ആ അങ്ങനെ ഏതൊരു പടമാണ്. കുറേ നാളായിട്ട് ആശയം കാണണം കാണണം എന്ന് പറഞ്ഞ പടം ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാത്തുമ്പോൾ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ സാമിക്ക് വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, സമാധാനമായിരുന്ന് കാണാം. സാമി ആയതുകൊണ്ട് തന്നെ ഞാൻ പണിയെടുപ്പിക്കണമില്ല കേട്ടോ വീട്ടിലൊന്നും. അല്ലെങ്കിൽ ഞാൻ പഠിച്ചു വരികയാണെങ്കിൽ ഏട്ടൻ സാമി എനിക്ക് തുടച്ച് തരാറുണ്ട്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഇടയിൽ ഞാൻ ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്, കാരണം നമ്മളത് ഇത്രയും നാളെ വിളിച്ച് വന്ന ശീലം, ഏട്ടാന്നും അങ്ങനെ ബാക്കിയുള്ള ഡാന്നൊക്കെ വിളിച്ചുള്ള ശീലം. അപ്പോൾ ഞാൻ കുറേ ശ്രമിക്കുന്നുണ്ട് സാമി എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാൻ വേഗം തന്നെ ഹാള് ഫുള്ളും അടിച്ചുവാരി എടുക്കുന്നുണ്ട്. പിന്നെ റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്, കാരണം അവൾ എഴുന്നേറ്റ് എൻ്റെ പണികളൊന്നും നടക്കില്ല. അപ്പോൾ അവൾ എഴുന്നേൽക്കാതെ വേണം എനിക്കിതൊക്കെ ചെയ്ത് തീർക്കാൻ. എന്തൊരു ഭാഗ്യത്തിന് അവൾ ഈ നേരത്ത് കിടന്നുറങ്ങിയതാണ്. അവൾ ഉറങ്ങാറില്ല ശരിക്കും. സന്ധ്യ നേരത്ത് വീട്ടിൽ അങ്ങനെ ആരും ഉറങ്ങാൻ പാടില്ല എന്ന് പറയും. പക്ഷെ നമുക്ക് എന്തെങ്കിലും പണി ചെയ്യണമെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഉറങ്ങിയേ പറ്റൂ. അങ്ങനെ ആ വീട് ഫുൾ അടിച്ചൊരു കഴിയുമ്പോൾ ഞാൻ വേഗം തുടയ്ക്കാനുള്ള വടിയൊക്കെ എടുത്ത് വന്ന് തുടയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വീട് ഫുൾ ക്ലീനാണ്. നമ്മൾ ചുമ്മാ നമ്മളെ കൈ എല്ലായിടത്തും എത്തണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മൾ വീട് വൃത്തികേടായിട്ട് ഇരിക്കാറുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളെന്നും ഇത് പറഞ്ഞാൽ രണ്ട് നേരമല്ലേ അടിച്ചുടയ്ക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാവില്ല. രാവിലത്തെ അടിച്ചുട കഴിഞ്ഞ് നമ്മളെല്ലാം അമ്പലങ്ങളിലൊക്കെ പോയി വീടെത്തുമ്പോൾ വൈകിട്ടാവും. വീടെത്തി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അടിച്ചുടയ്ക്കണു, ഒന്നിലെ അമ്പലത്തിൽ പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും. അതുകൊണ്ട് തന്നെ വീടൊന്നും വൃത്തികേടാവണില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കാത്തുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ വേഗം വീടൊക്കെ അടിച്ചുടച്ച് ഞാൻ കുളിക്കാൻ പോയി. നമ്മളപ്പോൾ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോകാനുള്ള പോകാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഞാൻ കുളിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ കുളിക്ക് നേരം വൈകി തുടങ്ങി, ഇപ്പോൾ ഒരു ആറരയ്ക്കായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ഏട്ടനും കുളിക്കാൻ വിട്ടയച്ചു. എന്നിട്ട് എന്നിട്ട് വേണം വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരം വൈകി വേഗം കുളിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് ഏട്ടനെ വിട്ടയച്ചാണ്. അങ്ങനെ ഏട്ടനും കുളിച്ച് വരുമ്പോഴേക്കും ഞാൻ മേക്കപ്പൊക്കെ ചെയ്തു. ഞാൻ സാധാരണ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇടാറില്ല. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് ഗുരുവായൂർ പോകണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് എല്ലാ ഷോർട്സിലും വരുന്ന കമൻറ്റാണ് പൊന്നിൻ്റെ ഫേസ് എന്തെങ്കിലും റെഡായിരിക്കണം, എന്തെങ്കിലും ക്രീം യൂസ് ചെയ്തിട്ടാണോ എന്നൊക്കെ. ഞാൻ പ്രത്യേകിച്ചൊന്നും യൂസ് ചെയ്തിട്ടില്ല. എൻ്റെ ഫേസ് ഇങ്ങനെയാണ്, എൻ്റെ മാത്രമല്ല അമ്മയുടെയൊക്കെ ഫേസ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു വെച്ചാൽ സ്കിന്നിന് വല്ല കംപ്ലൈൻ്റ് ആയിട്ടാണോന്ന്. ഞാൻ ഇന്നാളിപ്പോൾ ഒരു വർക്കിന് പോയപ്പോൾ അത് നേഴ്സായിരുന്നു സൗദിയിൽ. ആളെ ഫേസിലും സെയിം ഈ പ്രോബ്ലം ഉണ്ട്. അത് ചിലവർക്കുള്ള അത്ര നല്ലോണം വെയിൽ കൊണ്ട, അതേപോലെ ചൂടുവെള്ളത്തിൽ കുളിച്ച, അങ്ങനെ ചൂട് നമ്മൾ ഫേസിൽ തട്ടുമ്പോൾ, അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നമ്മളെ ഫേസ് റെഡ് കളറാവുന്നത്. ആൾക്കും സെയിം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി. ആൾ നേഴ്സാണ്, ആൾ ഒരുപാട് ഹോസ്പിറ്റലും ഡോക്ടർമാരും കാണിച്ചു, അത് പേടിക്കാനൊന്നുമല്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കത് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല, കുറേ വർഷങ്ങളായിട്ട് അതുള്ളതുകൊണ്ടായിരിക്കാം. അങ്ങനെ എൻ്റെ മേക്കപ്പ് കഴിയുമ്പോഴേക്കും സാമി കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ വേഗം വന്ന് നമുക്ക് വിളക്ക് കത്തിച്ചിട്ട് വരാം എന്നിട്ട് സാമിനെ കൊണ്ടുപോയി ഞാൻ വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. വിളക്ക് കത്തിക്കുന്ന ടൈമിലും വീട്ടിലാരും ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുട്ടികളെ കേസ് വരുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്തേ പറ്റൂ, എന്നാ എന്നാലാണ് നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഞാൻ ഈ രണ്ട് വർഷം ഞാൻ തന്നെ പറയുന്നത് ഇതൊക്കെ എനിക്ക് നെഗറ്റീവായി വരാൻ പോണ കാര്യങ്ങളാണ്, സ്ഥിരം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തിനാ എൻ്റെ ഫേസ് റെഡ് കളറാവണതിനടക്കം ഞാൻ കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. എൻ്റെ ഫേസ് റെഡായിരിക്കരുത് മറ്റുള്ളവർക്കാണ് പ്രശ്നങ്ങൾ. കുറേ പേര് സ്നേഹം കൊണ്ട് ചോദിക്കണവരുണ്ട്, കുറേ പേര് അതുകൊണ്ട് കുത്തി നോവിക്കുന്നവരുണ്ട്. എന്തായാലും എനിക്കത് പ്രത്യേകിച്ച് പ്രശ്നമായി തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി ഏട്ടന് പറഞ്ഞു കൊടുക്കാം, തിരി അങ്ങനെ ആക്കണം ഇങ്ങനെ ഇടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഏട്ടനങ്ങനെ വിളക്ക് കത്തിച്ചുള്ള അറിവില്ല. അപ്പോൾ വീട്ടിൽ സാധാരണ ഞാൻ തന്നെയാണ് വിളക്ക് കത്തിക്കാറ്. അപ്പോൾ ഏട്ടന് അങ്ങനത്തെ ഒരു അറിവില്ല. അപ്പോൾ സ്വാമി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു സ്വാമി കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സ്വാമി വിളക്കൊക്കെ കത്തിച്ചു ശരണം വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പുറത്ത് സ്വാമി പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാളിൽ, അതുകൊണ്ടാണ് ഞാനത് ഓൺ വോയിസ് കൊടുക്കാഞ്ഞത്. പിന്നെ സ്വാമി അത്രയും പതുക്കെയാണ് വിളിക്കുള്ളൂ, അവനെ ഉറക്കെ വിളിക്കണമെന്നില്ല. ആ അങ്ങനെ പാപ്പനും അച്ഛനും എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ഉറക്കെ വിളിക്കും. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം മെല്ലെ ശരണൊക്കെ വിളിച്ച് ഞങ്ങൾ വേഗം പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഏട്ടനെ തൊടയുള്ള ഭസ്മാട്ടം ഞാൻ എടുത്തുകൊണ്ട് വന്ന് അതിനെ കുറിയെല്ലാം തൊട്ട് ഏട്ടൻ അവിടെ വന്നിരിക്കുമ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തു. വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് ഫുഡ് ഐറ്റംസ് മേടിച്ച് വെച്ചിട്ടും കാര്യമില്ല, നാശാക്കി പോവാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഷൂട്ടിന് പോയില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിന് വേണ്ടി എറണാകുളം പോവും. പിന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും കൊടുക്കാതെ ചായ മാത്രം കൊടുത്ത് ഒതുക്കിയത്. അപ്പോഴേക്കും ദാ നമ്മളെ കാത്തു എഴുന്നേറ്റു. പിന്നെ ഞാൻ കൈ കൊടുക്കാൻ അവളെയും കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഉറക്കക്ഷീണം ഉണ്ടെങ്കിലും മാമൻ്റെ അടുത്ത് പോവാം, അച്ചുമാമനായിട്ട് അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞതിൻ്റെ സന്തോഷം കൊണ്ടാണ് ആൾ കരയാതെ നിൽക്കുന്നത്. എന്നാലും ചെറിയൊരു വാശിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്വാമിയോട് പറഞ്ഞു, ഉണ്ണിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കും, ഞാൻ വേഗം സാരി എടുക്കട്ടെ എന്ന് ചോദിച്ചു. കാരണം ഇനി ഏഴ് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞൊക്കെ വരുമ്പോഴേക്കും ഇതാ ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സാരി കൊടുത്ത് പോകണ്ടേ, നേരം വൈകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സ്വാമിക്ക് ഡ്യൂട്ടി കൊടുത്തെടുക്കാത്ത പിന്നെ ഒരിക്കൽ എളുപ്പമല്ല, അവളങ്ങനെ നിന്ന് തരുന്നില്ല. പക്ഷെ പട്ടുപാവാടയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇടാൻ വലിയ അലമ്പ് കാണിക്കണില്ല. അല്ലെങ്കിൽ മൂപ്പര് ഇഷ്ടമാണ്, ആ ഉടുപ്പ് വേണ്ട ഈ ഉടുപ്പ് മതി, മൂപ്പര് സെലക്ട് ചെയ്യും, അത് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇത് പട്ടുപാവാട ആയതുകൊണ്ട് മൂപ്പര് നല്ല കുട്ടിയായിട്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സ്വാമി ആൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ സാരി എടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് എന്നെ നിങ്ങൾ കാണാത്തത്. പിന്നെ കാത്തുമ്മയ്ക്ക് പട്ടുപാടയൊക്കെ ഇട്ട് കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പട്ടുപാടയായിട്ടത്, നല്ല ഭംഗി ആൾക്ക് ഇതിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എൻ്റെ സാരി ഉടുക്കലെല്ലാം കഴിഞ്ഞ് മുടി ചിക്കോർത്താൻ പോവാ കേട്ടോ. ഇപ്പം രണ്ട് നേരമാണ് തല കുളിക്കുന്നത്, അതിൻ്റേതായ ജലദോഷവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ സാരി എങ്ങനെയുണ്ട്? ഈ സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷം മുന്നത്തെ അമ്മയുടെ സാരിയാണ്. എനിക്കിപ്പോൾ ഇങ്ങനത്തെ കോട്ട സാരികൾ ഉടുക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, എന്താണാവോ. അതുകൊണ്ട് ഞാൻ അമ്മയുടെ പഴയ സാരികളൊക്കെ തപ്പി പിടിച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ വേഗം കുങ്കുമം കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ മുടിയൊക്കെ ചിക്ക് കളയുന്നുണ്ട്. കൈ കൊണ്ട് ചിക്ക് കളയാനുള്ള ടൈമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചീർപ്പുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും, പക്ഷെ നമ്മൾ ടൈമില്ലെങ്കിൽ നമ്മളിതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. അങ്ങനെ അതാ എൻ്റെ മുടിക്കെട്ടെല്ലാം കഴിഞ്ഞപ്പോൾ സ്വാമിയുടെ ഷർട്ട് എവിടെ വെച്ചിട്ട് വന്നു. സ്വാമി ഇത്ര നേരം ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഷർട്ടൊക്കെ എടുത്ത് വേഗം പോയിട്ട് അയൺ ചെയ്തെടുത്തു. ബനിയനൊക്കെ ആകുമ്പോൾ അയൺ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഷർട്ടാകുമ്പോൾ അയൺ ചെയ്തില്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ സ്വാമിമാരല്ലേ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കണം, മാക്സിമം എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. പണിയെടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും നമ്മൾ വീട്ടിൽ കണ്ടിട്ടുള്ളത് വീട്ടിലെ സ്വാമിമാരുണ്ടെങ്കിൽ അവരോടൊന്നും ചെയ്യിക്കില്ല, നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇനി പറയും, ആ എന്താ സ്വാമിമാർ പണിയെടുത്താൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് വരും. പുറത്ത് ജോലിക്ക് പോകണവരോ എന്ത് ചെയ്യും, അങ്ങനെ നൂറായിരം ചോദ്യങ്ങളുണ്ട് വരും. എന്താ പറയുക, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അതുമ്മ പിടിച്ച് കയറാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഷർട്ടൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ വേഗം കാത്തുമ്മയ്ക്ക് മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് അവൾക്ക് രണ്ട് വശത്ത് മുടി കെട്ടി കൊടുക്കൊരു ആഗ്രഹം എപ്പോഴേലൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം അവൾ വാശി പിടിക്കണോണ്ട് ഞാൻ എന്നെ എപ്പോഴും ഇങ്ങനത്തെ മെനക്കെട്ട പണികളൊന്നും നിൽക്കില്ല. അവളെ ഷൂട്ടിൻ്റെ അവിടെ നമുക്ക് എന്തായാലും ഇങ്ങനെയാണ് അവൾക്ക് മുടി കെട്ടി കൊടുക്കേണ്ടത്. അവിടെയും ഞാൻ ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലും കൂടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം കെട്ടി കൊടുക്കാറില്ല.
പിന്നെ ഇന്ന് പട്ടുപാവാട ആയതുകൊണ്ട് എനിക്കൊരു ആഗ്രഹത്തിന് ഞാൻ കെട്ടി കൊടുത്താട്ടോ. പിന്നെ നിന്ന് തരുന്നുണ്ട്. അച്ചുട്ടൻ്റെ അടുത്ത് പോവാം എന്നുള്ള ആഗ്രഹത്തുമ്മയാണ് ഇങ്ങനെ മുടി കെട്ടാനൊക്കെ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ദാ ഞാൻ ആൾക്ക് മുടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഫോൺ കോൾ വന്നു കേട്ടാ. എന്തായി കഴിഞ്ഞില്ലേ പോവാന്ന് ചോദിച്ചിട്ട്. തറവാട്ടിൽ നിന്നാണ്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴും അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ സ്വതവേ അങ്ങനെയാണ്. ഏഴ് മണി പറഞ്ഞാൽ ഏഴരയ്ക്ക് റെഡി ആവുള്ളൂ. അത് ഞങ്ങളെ ഫാമിലിയിലത്തെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അങ്ങനെ നമ്മളെ കാത്തുമ്മനൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സാരി കൊടുത്ത് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വല്ല അമ്പലത്തിൽ പോകുമ്പോഴൊക്കെയാണ് സാരി ഉടുക്കുക, അല്ലാതെ നമുക്ക് ഉടുക്കാൻ പറ്റാറേ ഇല്ല. എനിക്കിഷ്ടമുള്ളൊരു വസ്ത്രമാണ് സാരി. എന്നാലും സാരി ഉടുക്കൽ വളരെ കുറവാണെന്ന് മാത്രം. അതിനകത്ത് ആ കാത്തുമ്മയ്ക്കൊരു പൊട്ട് കുത്തി കൊടുത്തിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ പോയി. അങ്ങനെ അമ്പലത്തിലെത്തി നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഗുരുവായൂരല്ലേ, അവിടെ വീഡിയോ എടുക്കണതിന് കാര്യങ്ങൾ ലിമിറ്റേഷൻ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ദൂരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നടന്ന് പോവുകയാണ്. സ്ഥിരം നമ്മൾ പാർക്ക് ചെയ്യുന്നിടത്ത് സ്ഥലം കിട്ടിയില്ല. ഇപ്പോൾ സ്വാമിമാരെ ടൈം ആയതുകൊണ്ട് തന്നെ ഫുള്ളും ബസ്സുകളും കാര്യങ്ങളാണ് സ്വാമിമാരുടെ. അങ്ങനെ അതായത് എൻ്റെ പാപ്പനാട്ടാ കാത്തുമ്മ നമ്മളെ ഫാമിലിയിലെ പാപ്പൻ്റെയും അച്ചുട്ടൻ്റെ കൂടെയായിരുന്നു അന്നത്തെ ദിവസം ഫുള്ളും. ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് മാത്രം എനിക്കങ്ങനെ എടുത്ത് നടക്കേണ്ട വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കൂടുതലും ടൈമും അച്ചുട്ടൻ്റെ കയ്യിലും മേമയുടെ കയ്യിലും പാപ്പൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ അവരെ മൂന്നാളെ കൈകളും ഇങ്ങനെ മാറി മാറി കളിക്കുകയായിരുന്നു. അവരാകുമ്പോൾ ചീത്ത പറയില്ലല്ലോ. നമ്മളാളെ വല്ല കുരുത്തക്കേട് ചെയ്താൽ ചീത്ത പറയും, അങ്ങോട്ട് നോക്കരുത് ഇങ്ങോട്ട് നോക്കരുത് പറയും. അവരാകുമ്പോൾ അതൊന്നും പറയില്ല. ആ ഒരു താപ്പിൽ അവരെ പിടിച്ച് മസ്കിട്ട് നടക്കലാണ് ആൾ മെയിൻ പരിപാടി. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ടും കുറച്ച് സ്ഥലത്ത് ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് എടുത്തിട്ടില്ല, പുറമെ മാത്രം. അങ്ങനെ ഏട്ടൻ്റെ ഒക്കത്ത് കാത്തുമ്പോൾ ഇരിക്കണുണ്ട്. ആ ഭാഗം നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ഞാൻ എന്താ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നടന്ന് പോവുകയാണ്. നമ്മളെ കാത്തുമ്മ ഇപ്പോൾ പുറത്തിറങ്ങി കുറച്ച് നേരമൊക്കെ സൈലൻ്റാണ്, നല്ല കുട്ടിയായിട്ട് മിണ്ടാതിരുന്നോളും. അപ്പോഴേക്കും അമ്മ പോയിട്ട് മുല്ലപ്പൂ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഗുരുവായൂർ എത്തി കഴിഞ്ഞാൽ മുല്ലപ്പൂ മെയിനാണ്. അത് എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മുല്ലപ്പൂ ഒരു മൂന്ന് മുഴം മേടിക്കും. എല്ലാവർക്കും ഓരോ മുഴം വെച്ചിട്ട് കുണുക്കിക്കും കാത്തിനും പകുതിയേശം, ബാക്കി എല്ലാവർക്കും ഓരോ മുഴം. അങ്ങനെ വെച്ചിട്ട് മുല്ലപ്പൂ മേടിച്ച് അമ്മ എന്നിട്ട് വെച്ച് തരാറ്. അങ്ങനെ മുല്ലപ്പൂ കഴിച്ചതിന് ശേഷം നമ്മളിനി തൊഴാൻ പോവുകയാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചു പെബിക്ക് ഗുരുവായൂർ കയറാൻ പറ്റുമെന്ന്. ഇല്ല കേട്ടോ, അവൻ കയറാറില്ല. അവൻ ഞങ്ങൾക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നതാണ് ചെയ്യുക. അങ്ങനെ തേനിലാവ് കണ്ടപ്പം കാത്തുമ്മയ്ക്ക് അത് വേണം എന്നുകൊണ്ട് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാക്കറ്റ് ഫുള്ളും അവൾ തന്നെയാണ് കഴിച്ചത്. പിന്നെ അത് അവിടെ അങ്ങനെ കുറേ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് പതുക്കെ പതുക്കെയായിരുന്നു നമ്മളവിടെ ഫുള്ള് നടന്നത്. പിന്നെ നമ്മളെ കൂട്ടത്തിൽ വേറെ കുറേ ആൾക്കാർ ഉണ്ടെങ്കിൽ നമുക്ക് വർത്തമാനം പറഞ്ഞ് നടക്കാനൊക്കെ അത് വേറൊരു രസമല്ലേ. അതുപോലെ ഏട്ടന് പാൽപ്പായസം മേടിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും നേരം വൈകിട്ടുണ്ടായിരുന്നു. പായസമൊക്കെ തീർന്നു എന്ന് പറഞ്ഞു.
രണ്ട് വട്ടമായിട്ട് അവിടെ പോയിട്ട് നമുക്ക് പായസം കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു പിണക്കം ഏട്ടനില്ലാതില്ല. അത് ഞങ്ങളോടല്ല, ഗുരുവായൂരപ്പനോട്. അത്രയും ആഗ്രഹിച്ചിട്ടാണ് ആശ അവിടെ പോകുന്നത്. പക്ഷേ പായസം കിട്ടണില്ല. പിന്നെ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴായിരുന്നു അവിടെ രണ്ട് ചേച്ചിമാർ വന്നിട്ട് സെൽഫി എടുത്തോട്ടെ ചോദിച്ചത്. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട്, നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇപ്പം ആരൊക്കെ വന്ന് വർത്തമാനം പറഞ്ഞാൽ അവർ ആദ്യം പറയും നമ്മളെ കാത്തുമറ്റ ലഞ്ച് ബോക്സിനെ കുറിച്ചിട്ടാണ്, അത് നല്ല ഇഷ്ടമാണ്, കാണാറുണ്ട്. അതേപോലെ അവർ ചോദിക്കും, മോൾ ആ വീഡിയോയിൽ കാണാൻ എല്ലാ ഫുഡും കഴിക്കുമെന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ ഇവരും നമ്മളോട് വർത്താനൊക്കെ പറഞ്ഞ് പോയി. പിന്നെ നമ്മൾ മൂന്നാളായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ പോയി. അപ്പോഴാണ് ഏട്ടൻ ഈ ഒരു വീഡിയോ എടുത്തത്, ആന ശീവേലി ടൈമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി മസാല ദോശ കഴിക്കാൻ പോകലാണ്. ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞാൽ ഒരു ഫുഡ് മെയിനാണല്ലോ, അതൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട്. അങ്ങനെ ദാ പിള്ളേരെല്ലാവരും ഇരുത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് വരികണ്ട് മുന്നേ മൈസൂർ പാക്കും ഗുലാബ് ജാമും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഇരിക്കല്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് മൈസൂർ പാക്ക്. പക്ഷെ അവിടുത്തെ ഗുലാബ് ജാമും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഇതുവരെയ്ക്കും അവിടെ നിന്ന് ഗുലാബ് ജാമുൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓവർ മധുരമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ. അപ്പം അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏട്ടൻ ഗീപ്പാക്കും എനിക്ക് ഗുലാബ് ജാമുമാണ്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് ഐസ്ക്രീം കൂടി കിട്ടുകയാണെങ്കിൽ സൂപ്പറായിരുന്നു. അത് പറയുമ്പോൾ എനിക്കിപ്പോഴും വായിൽ വെള്ളം വരുന്നുണ്ട്, അത്രയും ടേസ്റ്റുള്ള ഗുലാബ് ജാമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് തീരുമ്പോഴേക്കും ദാ നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രൈഡ് റൈസും അച്ഛനും കുണുക്കനും നെയ്റോസ്റ്റ്, പിന്നെ വേറെ ആരോ ഒരാളും കൂടി മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഇന്ന്. അവിടുത്തെ ഫ്രൈഡ് റൈസും പനീർ മസാല കറിയും ഭയങ്കര ടേസ്റ്റാണ്. ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അതേപോലെ സാലഡും കിട്ടും, അതൊക്കെ കൂട്ടി കഴിക്കാൻ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഫ്രൈഡ് റൈസാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുക, ഇത് ഈ ഷോപ്പ് വരുന്നത് നമുക്ക് ചൂണ്ടൽ ശരവണ ഭവനാണ്. നല്ല ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ സ്വാമിമാരെ അന്വേഷണം കൂടുതലും അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കൽ, വേറെ ഹോട്ടലൊന്നും കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതാ ഞാനും കഴിക്കുന്നുണ്ട്. ഏട്ടനും ഫ്രൈഡ് റൈസ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ അവിടെ കുറുമ്പ് കാണിക്കലാണ്. അവിടെ സോസും കുപ്പിയൊക്കെ നിലത്തിട്ടിട്ടുണ്ട്. പക്ഷെ ഭാഗ്യത്തിന് അത് തുറന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. തുറന്ന് പോയിട്ടുണ്ടെങ്കിലൊരു അവസ്ഥ ആലോചിച്ചോക്കി, അവർക്ക് ഈ എട്ടിൻ്റെ പണി കൊടുക്കണ പോലെയല്ലേ. ഇവളാണെങ്കിൽ ഇവിടെ എത്തി കഴിഞ്ഞാൽ ഒന്നിലെ വെള്ളം കളയും, എന്തെങ്കിലും ഒന്ന് കളഞ്ഞിട്ട് അവിടെ കുരുത്തക്കേട് കാണിച്ചിട്ട് പോരുള്ളൂ. എന്നാലും അവിടുത്തെ എല്ലാവർക്കും വെള്ളം ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. അതേപോലെ ഞാൻ ഒരു അച്ചാച്ചൻ്റെ ആളെന്നെ കണ്ട പറയും, അവരെ നാട്ടിലെ അമ്പലത്തിൽ ദേവിൻ്റെ അതേപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവിടേക്ക് സാരി എടുത്ത് പോകാനായിട്ട് ആളെന്നെ കണ്ട ഞാൻ തൊഴുകയൊക്കെ ചെയ്യും. എന്തോ അച്ചാച്ചന് കാത്തുമ്മനാണേലൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മളെ ഫാമിലി വന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞവിടെ നിൽക്കും. നല്ലൊരു അച്ചാച്ചനാ. പിന്നെ പോരാത്തിന് ആളെന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ആ അച്ചാച്ചനോട് ഞാൻ എന്തായാലും ഒരു ടാറ്റ കൊടുക്കാതെ പോരില്ല.
അങ്ങനെ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് വന്ന് നേരെ വീടെത്തി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഈ വീഡിയോ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്.
അപ്പൊ അതാ അങ്ങനെ ഞങ്ങളിതാ ഇപ്പൊ എൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടില് കെട്ടുന്നവരെ കേട്ടാ. തൊട്ടപ്പുറം എന്ന് വെച്ചാൽ നാല് വീടപ്പുറം,
നാല് വീട്.
എൻ്റെ തറവാടിന്റെ മുന്നത്തെ വീട്ടില്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. കാല് കാണിച്ചു, കയ്യിലും കൈമൊക്കെ കുറി തൊട്ടുണ്ട് കേട്ടോ. കാത്തു ഏട്ടൻ കുളിച്ചൊന്ന് തൊട്ടപ്പോ മൂപ്പരുക്കും വേണം.
അമ്മ അമ്മ അമ്മ
ആ ഓയ് അവിടെയൊക്കെ തൊട്ടുണ്ട്. ആ ഫുള്ളും കുറി തൊട്ടുണ്ട് അല്ലേ? ആ
എവിടേക്കാ എത്തുക?
എവിടെയൊക്കെ കുറി തൊട്ടാ പറഞ്ഞു കൊടുത്തേ? കാലങ്ങനെ പറ.
കാലുണ്ട് മൂന്നുണ്ട്
ആ മൂന്നാ മറ്റേ രണ്ടാമത്തെ കാലം ഉണ്ടെന്നാണ് കുട്ടി ഉദ്ദേശിച്ചത്. അത് മൂന്നായിന്ന് മാത്രം. ഉം
ഉണ്ട്
ഉം കൈയുണ്ട്.
പൂച്ചണ്ട് അഞ്ചുണ്ട്
ഉം ആ
വണ്ടി വണ്ടി പോവോ?
പൂച്ചണ്ട് അഞ്ച് അച്ചുണ്ട്
അതാ ഞാൻ അവിടെ എത്താറായിട്ടുണ്ട്. ഞാൻ അപ്പോഴാ ആലോചിച്ചു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്.
അഞ്ചുണ്ട്
എത്തൂല്ലേ?
ആ
മൂന്നുണ്ട്
പോവാൻ പറ്റും, പോവാൻ പറ്റും.
പോകാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
അഞ്ചുണ്ട്
ആ നമ്മൾ ആദ്യം വീട്ടിൽ പോയി വണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം ഇവിടെ കെട്ടുന്നവരുടെ ഇടയ്ക്ക് വരും. അച്ഛനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അമ്മ വന്നിട്ടില്ല, അമ്മ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അച്ഛനൊക്കെ വന്നിട്ടുണ്ട്,
തുടങ്ങിയിട്ടില്ലല്ലേ?
പാപ്പ ഉണ്ട്, എല്ലാവരും വന്നിട്ടുണ്ടല്ലേ. പാപ്പന് പിന്നെ ആരുള്ളത് കാത്തു?
അപ്പമോണം
പാപ്പൻ പോണം, പിന്നെ മാ
അമ്മ മോണം
മാമ പോണം. ഇത് നമ്മളെ വീട്ടിൽ മൂന്ന് പിള്ളേരാണല്ലോ.
അച്ഛ മോണം
അത് നടക്കുന്നത് ആരാ നോക്കിയ കാത്തു?
അത്
അവിടെ ആരാ?
അച്ഛ മാമ
അച്ചുമാമൻ.
അച്ഛനും അമ്മ.
അച്ചുമാമൻ, മാമൻ
മാമ മാമ
ആഹാ, മാമ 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 കൈ താത്തു എന്നാലും എനിക്ക്
മാമൻ. ഇതാരാ? ഓക്കെ തട്ടത്തെ. ആ കുട്ടി ഇവിടെ എല്ലാവർക്കും തറ്റേട്ടാ അല്ലേ?
മാമണ്ട്
മാമണ്ട്, മാമുണ്ട്,
ആമിണ്ട് ഉണ്ണിണ്ട്
ഉണ്ണിയുണ്ട്, ആ എല്ലാരും ഉണ്ട്.
അയ്യണ്ട്
അപ്പൊ എന്തായാലും നമ്മൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണാം
എല്ലാരും ഉണ്ട്,
അല്ലുണ്ട്
അല്ലേ?
എല്ലാരും ഉണ്ട്.
അല്ലുണ്ട്
എല്ലാരും ഉണ്ട്. ഓ ഓ താറ്റ കൊടുക്കാട്ടാ. വെള്ള സെറ്റുകാരെ കണ്ടപ്പോൾ സന്തോഷം.
അച്ചത്തെ
എത്തി എത്തി എത്തി, ഇറങ്ങ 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 ഇറങ്ങ.
അഞ്ഞ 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 അച്ചത്തെ അഞ്ഞ.
മനസ്സിലല്ലേ ഇവള് സൈലന്റ് ആയിട്ടുള്ള കുട്ടിയല്ല, വയലന്റ് ആയിട്ടുള്ള കുട്ടിയാന്ന്.